രാഹുൽ ഈശ്വറിന്റെ പ്രതികരണം. രാഹുല്, ദാ ഹണി റോസിന്റെ പോസ്റ്റ് വലിയ തോതിലാണ് താങ്കൾക്കെതിരെ. താഴമൺ തന്ത്രി കുടുംബമാണ്, എന്താണ്?
ഇതില് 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 ഒരു കാര്യമാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഇതിൽ ഒരു കാര്യമാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഹണി റോസിനോട് ബഹുമാനമാണ്, ആദരവാണ്.
ആ ആ
നാളെ അവരുടെ സിനിമ പുറത്തിറങ്ങുന്നുണ്ട്. ആ സിനിമയ്ക്ക് എല്ലാവിധ റീച്ചൽ എന്ന സിനിമ പുറത്തിറങ്ങുന്നുണ്ട്. എല്ലാവിധ അഭിവാദ്യങ്ങളും ഓൾ the best നേരുന്നു. എന്നാൽ അതോടൊപ്പം ഹണി റോസിന്റെ വിമർശനം പോലെ തന്നെ ഹണി റോസിനോട് ഒരുപാട് പേർക്ക് വിമർശനമുണ്ട്. അവരുടെ വസ്ത്രധാരണം പരിധികൾ കടക്കുന്നു, സഭ്യതയില്ലാത്തതാണ്, വൾഗർ ആംഗിളുകളുള്ള ചിത്രങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് ഫറാഷിബിലെ അടക്കമുള്ള സിനിമാ രംഗത്തു നിന്നുള്ളവരുടെ വിമർശനം കൂടി അവർ ശ്രദ്ധിക്കണം. രണ്ട്, ഹണി റോസ് ഒരുപക്ഷെ ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കും അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ വരുന്നവർക്ക് ഡ്രസ് കോഡുകളുണ്ട്. ആ അമ്പലത്തിലും പള്ളിയിലും ഒക്കെ വരുന്നവർക്ക് ഡ്രസ് കോഡിന്റെ വിവാദമാണ് കഴിഞ്ഞ ആഴ്ച കേരളം മുഴുവൻ ചർച്ച ചെയ്തത്. അതുകൊണ്ട് അമ്പലം, പള്ളി തുടങ്ങിയ കാര്യങ്ങളിൽ ഡ്രസ് കോഡുകളുണ്ട്. ആ ഡ്രസ് കോഡുകൾ സഭ്യതയും മാന്യതയും ഉള്ളതാകണം. സംസാരത്തിൽ മാന്യതയുള്ളതുപോലെ തന്നെ ഡ്രസ് കോഡിലും മാന്യത വേണമെന്ന് പറഞ്ഞാൽ അതൊരു അന്താരാഷ്ട്ര കുറ്റമായി കാണാൻ കഴിയുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ഹണി റോസിന്റെ വിമർശനത്തെ ബഹുമാനത്തോടെ എടുക്കുന്നു, ഹണി റോസിന് എല്ലാവിധ ആശംസകളും എടുക്കുന്നു. എന്നാൽ അതോടൊപ്പം ഹണി റോസ് ശ്രദ്ധിക്കേണ്ട കാര്യം, ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും പല രീതിയിലുള്ള അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഉണ്ട്. അത് ഹണി റോസ് അറിയണമെങ്കിൽ ഹണി റോസിനെ ബഹുമാന പുരസ്സരം വിമർശിക്കുന്ന ഒരുപാട് ആൾക്കാരെ ഹണി റോസിന് സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റും കാണാൻ കഴിയും. ഈ രീതി ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി എന്നാണ് അവരോട് വളരെ ബഹുമാന പുരസ്സരം സൂചിപ്പിക്കാനുള്ളത്.
ഈ സിനിമയിൽ സിനിമയ്ക്ക് ആദ്യം രാഹുൽ ആശംസ നേർന്നത് എന്തുകൊണ്ടാണ്? ഈ കേസ് അതുമായി ബന്ധപ്പെട്ടതാണ് എന്ന പരാമർശം ബോച്ചയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു, അതിനോട് യോജിക്കുകയാണോ രാഹുൽ?
വസ്ത്ര വസ്ത്ര വസ്ത്രധാരണത്തിൽ മാന്യതയുണ്ട് എന്നുള്ളൊരു കാര്യം സത്യമല്ലേ? വസ്ത്രധാരണത്തിൽ മാന്യത ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യം എന്താ? പലപ്പോഴും നമ്മുടെ ചാനലുകൾക്കും മുഖ്യധാര ചാനലുകൾക്കും പറ്റുന്നത് അവർ കണ്ണടച്ച് ഇരുട്ടാക്കിയതുകൊണ്ട് ഈ ലോകം ഇരുട്ടാകുന്നില്ല. ഞാൻ ഒരു റിക്വസ്റ്റേ പറയുന്നുള്ളൂ, നിങ്ങളുടെ അടക്കം ചാനലുകളിൽ വരുന്ന ബഹുഭൂരിപക്ഷം കമന്റുകളും നോക്കുക, ആരെ പിന്തുണച്ചുകൊണ്ടാണ് ആ കമന്റുകൾ വരുന്നതെന്ന് നോക്കുക. ഹണി റോസിനെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് സ്ത്രീജനങ്ങളിൽ പോലും വലിയൊരു വിഭാഗം ആൾക്കാർ ഇടുന്നത്.
പക്ഷെ അങ്ങനെയാണെങ്കിലും രാഹുൽ, ഹണി റോസിന് ഇങ്ങനെ ചില പൊതുമധ്യത്തിൽ അപമാനം നേരിടുമ്പോൾ അവർക്ക് കേസുമായി മുന്നോട്ട് പോകാതെ മറ്റു സാഹചര്യമില്ലല്ലോ. അവരുടെ ഭാഗത്തും ന്യായം അക്കാര്യത്തിലുണ്ടല്ലോ, അവരുടെ നീതിയും സംരക്ഷിക്കപ്പെടണമല്ലോ.
അല്ല, ഒരു കാര്യം കൂടെ ദയവായി ശ്രദ്ധിക്കുക. ബി എൻ എസ് പ്രകാരം എഴുപത്തിയഞ്ച് എഴുപത്തിയഞ്ച് നാലാം ഉപവകുപ്പ് പ്രകാരം സെക്ഷലി കളേർഡ് റിമാർക്സ് ശരിയല്ല. ഈ കാര്യത്തിൽ ആരും ബോച്ചെ ചെയ്തത് ശരിയാന്ന് പറയുന്നില്ല. ബോച്ചെ പോലും മാപ്പ് പറയാൻ തയ്യാറായിരുന്നു. ബോച്ചെ പോലും മാപ്പ് പറയാൻ അദ്ദേഹം മനസ്സ് വെച്ചതാണ്. അതോടൊപ്പം ഈ വസ്ത്രധാരണത്തിന്റെ കാര്യത്തിൽ ചില പ്രശ്നങ്ങൾ ഹണി റോസിന്റെ ഭാഗത്ത്, ഹണി റോസിന്റെ ഭാഗത്തു നിന്ന് മാത്രമല്ല, അമല പോളിന്റെ ഭാഗത്തു നിന്ന്, അങ്ങനെ പലരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നുള്ളൊരു വസ്തുത നമ്മൾ മറക്കരുത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഈ ഈ വിവാദത്തിൽ രാഹുൽ ഏത് പക്ഷത്താണ്? ഹണി റോസിന്റെ പക്ഷത്തല്ലേ? ഈ കേസ് ഈ കേസുമായി ബന്ധപ്പെട്ട്, ഇപ്പോഴത്തെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് രാഹുൽ ഏത് പക്ഷത്താണ്?
ഒന്നുകൂടെ ചോദിക്കാമോ?
ഹണി റോസിന്റെ പക്ഷത്തല്ലേ?
ശരി, ആ നിലപാടും കൂടി ഒന്ന് പറയാം, ആ നിലപാടും കൂടി ഒന്ന് പറയാം.
അതെ, അതാണ് കേൾക്കേണ്ടത്.
ബോബി ചെമ്മണ്ണൂർ ബോബി ചെമ്മണ്ണൂരിന്റെ മാപ്പ് സ്വീകരിച്ചുകൊണ്ട് ഈ കേസ് അവസാനിപ്പിക്കണമെന്നാണ് ഹണി റോസിനോടുള്ള അഭ്യർത്ഥന. ബോബി ചെമ്മണ്ണൂർ മാപ്പ് പറയാൻ തയ്യാറാണ്. അദ്ദേഹം മാപ്പ് പറഞ്ഞുകൊണ്ട് ആ കേസ് അവസാനിപ്പിക്കണം. ഇനി ബോബി ചെമ്മണ്ണൂരിനെ മൂന്ന് വർഷം ജയിലിലിടണമെന്നാണോ ഹണി റോസിന്റെ അഭിപ്രായം? ഈ ഈ കുന്തി ദേവിയുടെ പരാമർശത്തിന്റെ പേരിൽ മൂന്ന് വർഷം ബോബി ചെമ്മണ്ണൂരിനെ ജയിലിൽ അടയ്ക്കണം എന്ന അഭിപ്രായം ഹണി റോസിനുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കുക. മൂന്ന് വർഷം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് ജയിലിലടച്ച് കളയണോ? രണ്ട്, ലാലേട്ടൻ, നമുക്കെല്ലാം ഇഷ്ടമുള്ള ആദരണീയനായ ലാലേട്ടൻ ഇതേ സെക്ഷലി കളേർഡ് റിമാർക്ക് മോൺസ്റ്റർ എന്ന സിനിമയിൽ ഇതേ സാഹചര്യത്തിൽ ഹണി റോസിനോട് പറയുന്നത് വളരെ ചിരിച്ചുകൊണ്ട് ഹണി റോസ് കേട്ടുകൊണ്ട് നിൽക്കുകയല്ലേ? സി, അപ്പൊ എന്താ പറ്റുക എന്ന് പറഞ്ഞാൽ ഈ ഇരട്ടത്താപ്പ് പലപ്പോഴും സമൂഹത്തിലെ ആൾക്കാർ ചോദ്യം ചെയ്യും. ഫെമിനിസ്റ്റുകൾക്ക് നമ്മുടെ സമൂഹത്തിൽ അപ്പർ ഹാൻഡ് ഉണ്ടെന്ന് പറഞ്ഞ് പുരുഷനെ വേട്ടയാടാവുന്ന മനോഭാവം പാടില്ല.
അല്ല രാഹുല്,
അതായത് കസബയിൽ മമ്മൂട്ടി പറയുന്നത് ഒരു ഒരു വരി കൂടെ, കസബയിൽ മമ്മൂട്ടി പറയുമ്പോൾ മമ്മൂട്ടിക്കെതിരെ ആക്രമണം ഉണ്ടാകുന്നു.
ആ
അത് മമ്മൂട്ടി ഒരു ഡയറക്ടർ എഴുതി കൊടുത്തതല്ലേ, തിരക്കഥാകൃത്ത് എഴുതി കൊടുത്തതല്ലേ എന്നാരും ചോദിക്കുന്നില്ല. എന്നാൽ നേരെ തിരിച്ച് ലാലേട്ടൻ അത് പറയുമ്പോൾ അതൊക്കെ തിരക്കഥയല്ലേ എന്ന് പറയുന്നു. അപ്പൊ സമൂഹത്തിൽ ഇത്തരം ഇരട്ടത്താപ്പുകൾ ഈ ലിബറലുകളുടെയും ഫെമിനിസ്റ്റുകളുടെയും സോക്കോൾഡ് പുരോഗമനവാദികളുടെയും ഭാഗത്തുനിന്ന് വരുമ്പോ മറുഭാഗത്ത് എതിർ പ്രതികരണങ്ങൾ വരുന്നത് ഇവരെ ആരെയും ഡിസ്റെസ്പെക്ട് ചെയ്തുകൊണ്ടല്ല.
അല്ല രാഹുല്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരാൾ എന്ത് ഡ്രസ്സ് ധരിക്കണം എന്ത് വസ്ത്രം ധരിക്കണം എന്ന് തീരുമാനിക്കേണ്ട ആ ആളാണല്ലോ. അയാളെ വിമർശിക്കാം, പക്ഷെ അയാൾ അത് ചെയ്യരുത് എന്ന് പറയാൻ നമുക്ക് അവകാശമില്ലല്ലോ. എന്തുകൊണ്ട് ഹണി റോസിന് ഇഷ്ടമുള്ള ഡ്രസ്സ് വസ്ത്രം അവർക്ക് ധരിച്ചുകൂടാ?
ദയവായി ദയവായി ചോദ്യം മനസ്സിലായിട്ട് പറയാണ്, ദയവായി ശ്രദ്ധിക്കുക, ദയവായി ശ്രദ്ധിക്കുക. അതായത് സിനിമയിലും പൊതുരംഗത്ത് നിൽക്കുന്നവർ സമൂഹത്തിൽ ചില മാന്യതകളും മര്യാദകളും പാലിക്കണം. ബോച്ചെ ഇത് പറഞ്ഞത് ശരിയായില്ല എന്ന് ആദ്യം വിമർശിച്ച വ്യക്തികളിൽ ഒരാളാണ് ഞാൻ. കുന്തി ദേവി എന്ന ദ്വയാർത്ഥ പ്രയോഗം. ഇനി ഒരു വരി കൂടിയുണ്ട്. ബോച്ചെ പറയാൻ പോകുന്ന ഒരു ഡിഫൻസ്, ഷഫാഖ് നാസ് എന്ന ഹിന്ദി നടിയാണ് കുന്തിയായി മഹാഭാരതത്തിൽ അഭിനയിച്ചത്. ആ സ്റ്റാർ പ്ലസിൽ വന്ന സീരിയലാണ്. ആ സീരിയലിനെ ആസ്പദമാക്കിയാണ് ഹണി റോസിനെ പരാമർശിച്ചതെന്ന് ഒരുപക്ഷെ അദ്ദേഹം പറയുമായിരിക്കും. പക്ഷേ കുന്തി ദേവി എന്ന് പറയുന്നതിന്റെ ദ്വയാർത്ഥ പ്രയോഗം എന്താണെന്ന് നമുക്കെല്ലാം അറിയാം. അത് ബോച്ചെ പിൻവലിക്കണമെന്നും ബോച്ചെ പറഞ്ഞത് ശരിയായില്ലെന്നും ബോച്ചയ്ക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ബോധ്യമുണ്ട്. എന്നാൽ അതോടൊപ്പം ഈ നാടിന്റെ തന്നെ അഭിപ്രായം, നിങ്ങളുടെ എല്ലാ മാധ്യമങ്ങളിൽ വരുന്ന കമന്റ് നോക്കിയാൽ മതി, വൾഗറായിട്ടോ അല്ലെങ്കിൽ അമിതമായിട്ടോ മിതത്വമില്ലാതെയോ പലപ്പോഴും വ്യത്യസ്ത ആംഗിളുകളിൽ നിന്ന് പല രീതിയിൽ, എനിക്കത് പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ പല രീതിയിൽ ഫോട്ടോയും വീഡിയോയും ഹണി റോസിന്റെ ഭാഗത്തു നിന്ന് വരാറുണ്ട്. അത്തരം കാര്യങ്ങൾ സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്നതാണ് എന്ന് എല്ലാ മലയാളികൾക്കും അഭിപ്രായമുണ്ട്. നിങ്ങളുടെ അടക്കം ചാനലിൽ വന്ന് പല ആൾക്കാർക്കും പറയാനത് ധൈര്യം കാണില്ല. കാര്യം പറഞ്ഞാൽ ചാനലുകളെല്ലാം കൂടെ അവരെ ചാടിക്കടിച്ച് ഇല്ലാതാക്കും. അപ്പോ ഈ ലിബറലുകളുടെയും പുരോഗമനവാദികളുടെയും ആക്രമണം ഭയന്ന് പലരും അത് പറയാതിരിക്കും. പക്ഷേ ഞാനത് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയില്ല. ഹണി റോസിനെ ബഹുമാനമാണ്, ഇഷ്ടമാണ്. എന്നാൽ മിതമായി വസ്ത്രം ധരിക്കണമെന്നും സഭ്യതയുടെ അതിർവരമ്പുകൾ നിലനിർത്തണമെന്നും പറയുന്നത് ഒരു റെസ്പെക്ട്ഫുൾ ക്രിറ്റിസിസമായി ഹണി റോസ് എടുക്കും. ഹണി റോസിനെ ബഹുമാനത്തോടെയുള്ള വിമർശനമായി എടുക്കും, എടുക്കണമെന്നുള്ളതാണ് ഹണി റോസിനോടുള്ള അഭ്യർത്ഥന.
ശരി, രാഹുൽ ഈശ്വറാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഏതായാലും ഇപ്പോഴും തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് രാഹുൽ ഈശ്വർ എന്നുള്ളതാണ്. പക്ഷേ അതിശക്തമായ ഭാഷയിൽ രാഹുൽ ഈശ്വർ ചോദിച്ചു. രാഹുൽ ഈശ്വറിനെതിരെ വലിയ ശക്തമായ പ്രതികരണം ഉണ്ടായിരിക്കുകയാണ് ഹണി റോസിന്റെ ഭാഗത്ത് നിന്ന് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് രാഹുൽ ഈശ്വറിനെതിരെ അതിനിശിതമായ വിമർശനം, രാഹുൽ ഈശ്വറിനെ പരിഹസിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഹണി റോസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്നതും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നമുക്ക് ഈ കാണുന്നത് പോലെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വളരെ കൃത്യമായി അവർ പറയുന്നത് സ്ത്രീകളുടെ വിഷയങ്ങൾ, സ്ത്രീകൾ മുന്നോട്ട് കൊണ്ടുവരുന്ന പല വിഷയങ്ങളും നിർവീര്യമാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ ഈശ്വർ ഏതെങ്കിലും അമ്പലത്തിലെ പൂജാരി ആകാതിരുന്ന ഭാഗ്യമായി, പൂജാരി ആയിരുന്നു എങ്കിൽ രാഹുൽ ഈശ്വർ അവിടെ വരുന്ന സ്ത്രീകളുടെ വസ്ത്രധാരണം കോഡ് സ്വീകരിച്ചേനെ, എന്താണ് സ്ത്രീകൾ വസ്ത്രം ധരിക്കേണ്ടതെന്ന് തീരുമാനിക്കുന്ന ഒരു പക്ഷേ രാഹുൽ ഈശ്വർ ആയേനെ എന്ന് പറയുന്നു. എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാമെന്നും ഹണി റോസ് ആ എഫ് ബി പോസ്റ്റിലൂടെ പറയുന്നു. ഡാനി, ഇപ്പോൾ ഇപ്പോൾ ഈ വിവാദത്തിന് മറ്റു പല തലങ്ങളാണ്. ഏതായാലും ഹണി റോസ് ഒരു പക്ഷേ നിയമ നടപടികൾ കൂടുതൽ ഇന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത് യൂട്യൂബ് ചാനലുകൾ, അവരെ വിമർശിച്ചുകൊണ്ട് വന്ന യൂട്യൂബ് ചാനലുകളുണ്ടല്ലോ, ആ ചാനലുകൾക്കെതിരെയും കേസെടുക്കണം എന്നുള്ളതാണ്. അങ്ങനെ ഒട്ടും